അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് സമസ്തൻ്റെ മുശാവറ യോഗത്തിൻ്റെ പുറത്ത് ഒരു ചങ്ങായി ഒരു ഫ്ലക്സ് ബോർഡും പിടിച്ചുകൊണ്ട് ഇങ്ങനെ സമസ്തനെയും അതുപോലെ തന്നെ ആലിമീങ്ങളെയും തെറി പറയുന്നത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. എന്താണെന്ന് വെച്ചാൽ എളമരം യത്തീംഖാനനെ പറ്റിയിട്ട് ഉള്ളൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് പത്രങ്ങളിൽ പേര് വരാൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ ഇടയിൽ വൈറലാകാൻ വേണ്ടിയിട്ട്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എന്തെങ്കിലും തോന്നിയാസം ചെയ്താൽ ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടുമല്ലോ, ഇതിന് വേണ്ടിയിട്ട്. എന്നിട്ട് പറയണതെന്താ, അവിടുത്തെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പൈസ എടുത്തിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്, അവിടുത്തെ പൈസ എടുത്ത് അവർ മുക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഓരോ സ്ഥാപനങ്ങളിലുമുള്ള പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കുന്നതിന് പകരം അതുള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ ഇതിനൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ആളുകൾ ദീനിൻ്റെ നാശത്തിനെ ആഗ്രഹിക്കുന്നവരാണ് ഇവർ എന്ന് പറഞ്ഞാൽ ഇത് ഇവർ മനസ്സിലാക്കിയത് ഈ ആളുകൾ മാത്രമല്ല കാണാൻ, നാനാജാതികളും ഇത് കാണുന്നുണ്ട്. യൂട്യൂബ് പണ്ടത്തെ പോലല്ല ഇപ്പോൾ ഒക്കെ എല്ലാം പുറത്ത് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ എന്തോ മാനസികമായ അസ്വസ്ഥത ഉള്ള ആളാണെന്ന് മനസ്സിലാണത്. കാരണം എന്താ അറിയോ, ഇയാളാരും തടയണമൊന്നുമില്ല. എന്നിട്ട് പറയാണ് എനിക്കിവിടെ പ്രതിഷേധിച്ചൂടെ, ഇന്നെന്തിനാ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, ആരും അയാളെ പരടി പിടിച്ചൊന്നും ഒന്നും ചെയ്യണില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, ഞാൻ മുമ്പ് എനിക്ക് ഓർമ്മ വരികയാണ്, മുമ്പ് നാദാപുരം ഭാഗത്ത് ഒരു ഒരു പരിപാടി ഉണ്ടായപ്പോൾ എന്ത് ചെയ്താരോ, ഒരു ഒരു ആൾ, ഒരു ഉസ്താദ്, അയാൾ മൈക്ക് പിടിച്ച് കുലുക്കിയാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുക. എന്നിട്ട് അവിടെയുള്ള സമസ്ഥാനൻ്റെ ആളുകളാണ് അവിടെ ഈ മറുവിഭാഗം. അപ്പോൾ ഇവർ എറി സമസ്ഥാനക്കാർ എറിയുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ അന്നൊക്കെ ടൈപ്പിൽ പിടിച്ചെടുക്കല, കടകട അങ്ങനെ ഒച്ച ഉണ്ടാക്കുക, ഏത് മൈക്ക്. അപ്പോൾ എറിഞ്ഞത് കൊണ്ട് സുന്നത്ത് ജമാഅത്ത് പറയാതിരിക്കൂല എന്നത് പറഞ്ഞ പോലെ എവിടെ എറിയണമൊന്നുമില്ല. ഈ രൂപത്തിൽ ഒന്നുമില്ലാത്തൊരു സംഗതി ഇങ്ങനെ ഊതി ഉറപ്പിച്ചിട്ട് ജനങ്ങളുടെ ഇടയിൽ അവിടെ എന്തോ വലിയ സംഗതി നടക്കുന്നുണ്ട് എന്ന്. ഓരോ മഹല്ലിലും ഓരോ സ്ഥാപനങ്ങളും ജനറൽ ബോഡി നടക്കുമ്പോഴൊക്കെ എന്താ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതവിടെ പറഞ്ഞ് പരിഹരിക്കലാണ് ചെയ്യാറുള്ളത്. അത് അവിടെ നിന്ന് തീർത്താൽ തീരും ചെയ്യും. അതിനൊക്കെയുള്ള ത്രാണിയുള്ള ആളുകളാണ് ആ മഹല്ലിലുള്ളത്. അതിന് വേറെ മഹല്ല് സംവിധാനം എന്ന് പറഞ്ഞാൽ അതിന് തന്നെ ആ നാട്ടിലുള്ള ആളുകളാണ് പറഞ്ഞു തീർക്കൽ. അതിന് പിന്നീട് പൊതുജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ചിട്ട് മറ്റാൾ ഇന്നത് ചെയ്ത് ഇന്നാൾ ഇന്നത് ചെയ്താണ്ട് പ്രചരിപ്പിക്കലല്ല. ഇല്ലാത്ത ന്യൂനത ഒരാൾ പറഞ്ഞുണ്ടാക്കിയാലേ ഇത് ഇതൊക്കെ മരിച്ചു പോകണ്ടേ? ഈ ആളുകളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിൻ്റെ അടിയിലേക്കാണ് എത്തുന്നത്. ഈ ചിന്ത വേണ്ടേ? ഇപ്പം ഇതിൻ്റെ ഇടയിൽ ചില ആളുകളൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്. ഇപ്പോൾ ഈ വീണത് വിദ്യക്കാരനതിരി ഇപ്പോൾ കണ്ണിയത്തിൻ്റെ പ്രാർത്ഥന ഫലിച്ചു തുടങ്ങി, മുഖം കെടുന്നവർ ഇപ്പം കണ്ടില്ല എന്ന്, ഏപ്പിനെ മുഖം കെടുത്തിട്ടാണ് പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടേ മുമ്പ് ഏപ്പിനെ മുഖം കെടുത്തിട്ടെന്നൊന്നും കണ്ണിയത്ത് പ്രാർത്ഥിച്ചിട്ടില്ല. കണ്ണിയത്തിന് ഓരോരുത്തരിങ്ങനെ പറഞ്ഞു കൊടുക്കണത് അദ്ദേഹം കണ്ണിയത്ത് ഏറ്റു ചൊല്ലിയിട്ടുണ്ട്. അത് ഞാൻ ഞാനും കേട്ടിട്ടുണ്ട് കോട്ടക്കന്നൊക്കെ, എന്നപോലെ കോഴിക്കോട് നിന്നൊക്കെ അദ്ദേഹം ഏറ്റു ചൊല്ലിയിട്ടുണ്ട്. സമസ്തക്കെതിരെ എന്ന് പറയുമ്പോൾ സമസ്തക്കെതിരെ കേസ് കൊടുത്തവരെ പരാജയ പരാജയപ്പെടുത്തട്ടെ പറയുമ്പോൾ പരാ അത് ഒരു സ്വബോധത്തോടു കൂടെ അല്ല കണ്ണിയത്ത് പറഞ്ഞത്. ആണെങ്കിൽ തന്നെ അതിലാരാണ് ഉൾപ്പെടുക? അപ്പോൾ ഇത് ഫലിച്ചതാണെന്ന് പറഞ്ഞിട്ട് മറുവിഭാഗത്തിൻ്റെ മേ മറുവിഭാഗത്തിൻ്റെ എന്ത് ചെയ്യുക, ഓരോരുത്തർ കമൻ്റ് ഇടുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ ആളുകൾക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരാൾക്ക് വൈറലാകണമെങ്കിൽ തുണി ഉരിഞ്ഞ് നടന്നാൽ മതി. അങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ ഞാൻ. അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ ഓരോ മനുഷ്യന്മാർക്കും അവൻ്റെ ഈമാനും അവൻ്റെ കാര്യവും അവൻ്റെ കുടുംബവും നോക്കി ജീവിക്കേണ്ട ആളുകൾ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ തേജോവധം ചെയ്താൽ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പണ്ഡിതന്മാരുടെ മാംസം വിഷമാണ്, അതറിയാതെ തിന്നാലും നശിച്ചു പോകുന്നു എന്ന് എന്ന് മഹാന്മാർ പറഞ്ഞ പോലെ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നാവിനെ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകാനുള്ളതാണ്. നമ്മൾ പറഞ്ഞ ഈ വീഡിയോകൾ കിയാമന്നാൾ വരെ ചിലപ്പോൾ ഓടും, കുറേ കാലം ഓടുത്. നിങ്ങളീ പറയണതൊക്കെ എന്താണ്, നമ്മൾ മരിച്ച് മണ്ണായാലും ഇതോടെ ശേഷിക്കും. ഒരാളെ നല്ലതെന്ന് പറയണമെങ്കിൽ വളരെ പ്രയാസമാണ്. ഒരാൾ നല്ല ആളാണെന്ന് പറയണമെങ്കിൽ, ഞാൻ എന്നെ പറ്റി എല്ലാവരും നല്ലതെന്ന് പറയണമെങ്കിൽ വളരെ പ്രയാസമാണ്. നേരെ മറിച്ച് ഒരു ചെറിയൊരു കാര്യം മതി ചീത്ത എന്ന് പറയാൻ. അപ്പോൾ ഈ ചീത്തയാവരുത്, നല്ലതാവണം, ജനങ്ങൾ നല്ലത് പറയണം. എന്നാലേ അതാണല്ലോ മയ്യത്ത് കൊണ്ടുവന്ന് പോകുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം റസൂലുള്ള വജബത്ത് വജബത്ത് എന്ന് പറഞ്ഞത്. എന്ത് സംഗതി എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കൽ എന്ത് ചെയ്തു, ഒരു മോശപ്പെട്ട ആളെ ആളെ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു, അയാൾ മോശപ്പെട്ട ആളെ, അയാൾ മരിച്ചത് നന്നായി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നബി വജബത്ത് പറഞ്ഞു. രണ്ടാമത്തെ ആളെ പറ്റി എന്താക്കി മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നബി പറഞ്ഞെന്ത്, ഈ വജബത്ത് പറയാനുള്ള കാരണം ജനങ്ങളൊക്കെ പുകഴ്ത്തി പറഞ്ഞു നല്ല ആളെ, അപ്പോൾ വജബത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വജബത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നബി വിശദീകരിക്കുന്നു. നിങ്ങളവർ നല്ലത് പറഞ്ഞുകൊണ്ട് അവന് സ്വർഗം നിർബന്ധമായി, മോശം പറഞ്ഞുകൊണ്ട് നരകം നിർബന്ധമായി. അപ്പം ജനങ്ങളും നല്ലതെന്ന് പറയണം, എല്ലാവരും നല്ലതെന്ന് പറയണം. അപ്പം ഇങ്ങനെ ഇതൊന്നും അറിയാത്ത ഈ ഒരു നാടൻ കാക്കയാണ് അപ്പം ഈ പറയുന്നത്, ഈ പ്രചരിപ്പിക്കുന്നതൊക്കെ. ഒരു തെറ്റിനെ എന്താണ് പ്രചരിപ്പിക്കുന്നത്? ഇത് കാലാകാലം നിലനിൽക്കുന്നു മനസ്സിലാക്കി ഇത്തരം ഹീനമായ ശ്രമത്തിൽ നിന്ന് ഒരു സമൂഹം ഇപ്പോൾ എന്താണ് ഭിന്നിപ്പ് ഭിന്നിച്ച് രണ്ട് ഗ്രൂപ്പായി തിരിയാതെ ഒന്നായിട്ട് പോകണം. അതുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും ഇനി രണ്ടാകാൻ പാടില്ല. ഈ ചിന്താഗതിയാണ് എല്ലാവർക്കും വേണ്ടത്, അവൻ്റെ മനസ്സിലുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ഷെറുകളെ തൊട്ട് അള്ളാഹ് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.